സുഹൃത്തുക്കളെ, എല്ലാവർക്കും അല്ല, എല്ലാവർക്കും നിങ്ങളെ അറിയാം അല്ല, എല്ലാവർക്കും എന്നെ അറിയാമെന്ന് തോന്നുന്നു. എനിക്കാണ് ബമ്പർ അടിച്ചത്. എൻ്റെ പേര് സനൂപ്. 25 കോടി രൂപ അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തും റോഡിലും എല്ലായിടത്തും ഇപ്പോൾ എൻ്റെ ആൾക്കാരാണ്. സോറി, എൻ്റെ ആൾക്കാരെല്ലാം ഇവിടെ എല്ലാ ആൾക്കാരും എന്നെ സഹായം ചോദിച്ചു വരെയാണ്. എനിക്ക് പൈസ കിട്ടിയില്ല. പൈസ കിട്ടാൻ ഞാൻ എങ്ങനെ എടുത്ത് കൊടുക്കും? നിങ്ങൾ എന്നെ ഒന്ന് പറയ്. എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. കന്യാകുമാരി മുതൽ കാസർഗോഡ് നിന്നുള്ള ആൾക്കാർ വന്ന് നിൽക്കുന്നു. ഇതിനിടയ്ക്ക് ആയത് ചെറ്റകൾ ഇന്നലത്ത് തെണ്ടികൾ ചെന്നൈയിൽ നിന്ന് എൻ്റെയൊക്കെ സിനിമ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. ഞാൻ പല പ്രമുഖ നായകന്മാരോട് അല്ല സോറി സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും ഞാൻ അവിടെ ചേർന്ന്. ஆனால் എനിക്ക് നേരത്തെയൊക്കെ സിനിമ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. എനിക്ക് ഒരു ചാൻസ് തന്നില്ല. ഒരു ചാൻസ് തന്നിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ ആരെയും പിടിക്കാൻ കിട്ടില്ല കേട്ടാ. അത് വേറെ അത് വേറെ കാര്യം. ഇപ്പം എനിക്ക് വെളിയിലിറങ്ങാൻ വയ്യ. ഞാനിപ്പോൾ ഓരോ വീട്ടിലെ പുൽച്ചാടിയെ പോലെ ചാടി ചാടി നടക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇനി വീട്ടിൽ കയറാൻ വയ്യ. എൻ്റെ വീട്ടിൽ കയറണമെങ്കിൽ ഇവിടെ ഉള്ള വീട്ടിൻ്റെ ഉപ്പയാണ്. ഞാൻ വല്ല എവിടെയെങ്കിലും കട എവിടെയെങ്കിലും ഒളിച്ചിരിക്കണേ, മറ്റേ കടവര അവിടെ എവിടെയൊക്കെ പോയി എല്ലാവരുടെ വീട്ടിൻ്റെ അടിയിൽ പോയി. ഇവിടെ വരണവന്മാരെല്ലാം മറ്റേ ഇവിടുത്തെ വലിയ വലിയ ഹോട്ടലിലാണ് അവന്മാർ താമസിക്കുന്നത്. എന്നിട്ട് അവൻ്റെയൊക്കെ ബെൻസും BMW കൊണ്ടൊക്കെ അവിടെ അപ്പുറത്ത് പോയി കൊണ്ടിട്ടിട്ട് വന്ന് പറയും, എൻ്റെ മക്കളെ MBBSന് പഠിപ്പിക്കണം, എനിക്ക് വീടില്ല, എനിക്ക് ലോൺ അടയ്ക്കണം. ഇതെന്തിന് ഒരുത്തിരി ഇത്തിരി പൈസ ദൈവ കടാക്ഷിച്ച് എന്നും പറഞ്ഞ് ഇങ്ങനെയാണ് കാണിക്കുന്നത്. എൻ്റെ ദൈവമേ, ദേവിയേ, ഈ ഭാഗ്യമൊന്നും ആർക്കും കൊടുക്കല്ലേ, എനിക്ക് മാത്രം തന്നേ. മനസ്സിലായില്ലേ? എന്ത് കഷ്ടമാണ് ഇവിടെ ജനങ്ങളുടെ ഇത്. എനിക്ക് പൈസ കിട്ടിയില്ല. എനിക്ക് 25 രൂപ പോലും കിട്ടിയില്ല. കിട്ടിയാൽ ചിലപ്പോൾ തരും തരായിരിക്കും, അത് എൻ്റെ ഇഷ്ടം. ഓ, ഇത് കഷ്ടം എന്ന് പറയും. എനിക്ക് 2-ഓ 3-ഓ കോടി അടിച്ചാൽ മതിയായിരുന്നു. എന്താ ചെയ്യുക? ഒരു കോടീശ്വരൻ്റെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ സുഹൃത്തുക്കളെ മനസ്സിലാക്കണം. ഓരോരുത്തന്മാർ സനുവിൻ്റെ വീടല്ല, നിൻ്റെ അച്ഛൻ്റെ വീട്. പൊള പട്ടി ഇറങ്ങി. നിനക്ക് 5 പൈസ കൊടുക്കുക ഗേറ്റ് കന്ന് അടിക്കണം. നിങ്ങളൊന്ന് കണ്ടുപോയി. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് കണ്ടുപോയി എന്ന് നിങ്ങൾ പറയും. ഒരു വലിയ കഷ്ടം തന്നെ അത്. ഇങ്ങനെ ഒരു ഭാഗ്യമൊന്നും ആർക്കും കൊടുക്കില്ലേ?
ഒരു ഒന്നും പറയാമില്ല എൻ്റെ ദൈവമേ. ഇങ്ങനത്തെ ഭാഗ്യം ആർക്ക് കൊടുക്കാതെ ഇരിക്കണം ദൈവമേ. ഇങ്ങനെ ഒന്നും കൊടുക്കല്ലേ ആർക്ക് ഭാഗ്യം. 18 കോടി 75 ലക്ഷം കെട്ടും മോഹക്കെട്ടും. അന്നൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷ കാര്യങ്ങളായിരുന്നു. ഓ ദൈവമേ, ഓ എന്തിനു ചെയ്യണോ, അത് ചെയ്യണോ, BMW എടുക്കണോ, ഓടി എടുക്കണോ, എത്ര ഇവിടെ എവിടെ യാതൊരു സ്ഥലത്ത് ടൂർ പോകണോ. എൻ്റെ അമ്മച്ചി ഇപ്പം ടൂറും പോട്ടെ ഒന്നും പോട്ടെ, ഇപ്പം വീട്ടിൽ കിടന്നുറങ്ങാൻ സമയമായില്ലേ. രാവിലെ 12 മണിയായാലും രാത്രി 12 മണിയായാലും ഇവിടെ ആൾക്കാർ പോണില്ലത്. എന്ത് ചെയ്യും? ഒരു കോടീശ്വരനെ ഇങ്ങനെയിട്ട് നിൽക്ക തേച്ചു പതച്ച്. അമ്മച്ചാണ് ഞാൻ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും കേട്ടോ. അമ്മച്ചാണ് ഞാൻ എവിടെയെങ്കിലും പോകും. ആർക്കും 5 പൈസ എടുക്കില്ല, തരൂല. അമ്മച്ചാണ് തരൂല്ലെന്ന് പറഞ്ഞാൽ തരൂല. ഓ നിങ്ങളുകൊണ്ട് പൈസ പിടിക്ക്. അതിനെനിക്ക് MBBS പഠിക്കാൻ വേണ്ടി ഞാൻ പഠിപ്പിക്കണമെന്ന് മൂന്നെണ്ണത്തിനെ ആര് പഠിപ്പിച്ച് ഇനി നാലത് ഞാൻ എനിക്ക് ലോട്ടറി അടിച്ചില്ലെങ്കിൽ അടിച്ചാലേ അവർ പഠിപ്പിക്കുള്ളൂ, അല്ലേ പഠിപ്പിക്കില്ലേ? എനിക്ക് ലോട്ടറി അടിച്ചില്ലെങ്കിൽ എന്ത് ഇത് സുഹൃത്തുക്കളിൽ നിന്ന് ഒന്നും മനസ്സിലായിരുന്നു. എനിക്കൊന്നും പറയാനില്ല. എൻ്റെ ദൈവമോ ദൈവം, ഇങ്ങനെ ഒരു ലോട്ടറി ഒന്നും ആർക്കും ഭാഗ്യം കൊടുക്കല്ലേ ദൈവമേ. പോടാ, ഇല്ല നിനക്ക് തേങ്ങ തേങ്ങ ഓട് കണ്ടം വഴി. ശരി സുഹൃത്തുക്കളെ, സമാനം. ഇനി അടുത്ത ബമ്പറെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് അടിക്കല്ലേ ദൈവമേ, അതും എനിക്ക് അടിച്ചാൽ മതി.